അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വളരെയധികം കരളലിയിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന വാർത്തകളാണ് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറിനോട് അടുത്ത് ആളുകൾ മരണപ്പെട്ടു എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചിരിക്കുകയാണ്. നാം ഏവരും ഏറെ ദുഃഖിതരാണ് എന്ന് നമുക്കറിയാം. ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന, പ്രത്യേകിച്ചും വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും പുറത്തുള്ള ആളുകൾ, ഈ വാർത്തകൾ കേൾക്കുന്ന ആളുകൾക്ക് ആ ദുരന്തത്തിൻ്റെ വലിപ്പമോ ആഴമോ അവിടെയുള്ള ആളുകൾ അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ ആഴമോ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരികയില്ല. എന്നാൽ അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടു, മാതാപിതാക്കളും ഇണകളും മക്കളും പ്രിയപ്പെട്ടവരും കൂട്ടുകാരും അയൽവാസികളുമൊക്കെ മരണപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖം താങ്ങാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യത്തിൽ, ഇത്തരമൊരു സന്ദർഭത്തിൽ നാം നമ്മെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യൽ അനിവാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തതും പ്രാർത്ഥനയാണ്. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ലാ യറുദ്ദുൽ ഖദാഅ ഇല്ല ദുആ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഖളാഇനെ, ഖദറിനെ മാറ്റാൻ ദുആ കൊണ്ടല്ലാതെ സാധ്യമല്ല. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അവിടെയുള്ള ആളുകളും പുറത്തുള്ള ആളുകളും പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കേൾക്കുകയും വിഷമങ്ങൾ നീക്കുകയും ചെയ്യുന്നവനാണ് ഏക ആരാധ്യനായ അല്ലാഹു സുബ്ഹാനഹു വ തആല. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നംലിലെ അറുപത്തിരണ്ടിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആ വയക്ഷിഫു സ്സൂഅ വയജ്അലുകും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. വിഷമസന്ധിയിൽ അകപ്പെട്ടവൻ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനക്കുത്തരം നൽകുകയും അവരുടെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുകയും ചെയ്യുന്നവൻ അള്ളാഹുവല്ലാതെ വേറെ ആരുണ്ട്? അള്ളാഹുവിന് പുറമെ വേറെ ആരാധ്യന്മാരുണ്ടോ? ഇല്ല.
അള്ളാഹുവാണ് പ്രാർത്ഥന കേൾക്കുന്നവൻ, അള്ളാഹുവാണ് വിഷമങ്ങളെ നീക്കിത്തരുന്നവൻ. അതുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ, അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളെയും നമുക്ക് നീക്കിത്തരുന്നതാകുന്നു. സൂറത്തുൽ അൻആമിലെ അറുപത്തിമൂന്ന് മുതൽക്കുള്ള വചനങ്ങളിൽ കാണാം അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, ഖുൽ മൻ യുനജ്ജീകും മിൻ ളുലുമാത്തിൽ ബർരി വൽ ബഹ്രി തദ്ഊനഹു തദർറുഅൻ വഖുഫിയ ലഇൻ അൻജാനാ മിൻ ഹാദിഹി ലനകൂനന്ന മിനശ് ശാകിരീൻ ഖുലില്ലാഹു യുനജ്ജീകും മിൻഹാ വമിൻ കുല്ലി കർബിൻ സുമ്മ അൻതും തുശ്രികൂൻ. കരയിലെയും കടലിലെയും അന്ധകാരങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാരാണ്? ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങളെ നീ സഹായിച്ചാൽ ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കാമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എല്ലാത്തരം പ്രയാസങ്ങളിൽ നിന്നും എല്ലാത്തരം വിഷമങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നവൻ, നിങ്ങളെ രക്ഷപ്പെടുത്തുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എന്നിട്ടും നിങ്ങളിൽ പലരും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും പ്രാർത്ഥനയുടെ വിഷയത്തിൽ, ആരാധനയുടെ വിഷയത്തിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അള്ളാഹു അല്ലാത്ത ഒരാളോട് നമ്മൾ പ്രാർത്ഥിക്കരുത്. അള്ളാഹു അല്ലാത്ത ഒരാൾക്കും നേർച്ച വഴിപാടുകൾ നമ്മൾ അർപ്പിക്കരുത്. അള്ളാഹുവിനോട് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക. എങ്കിലെല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ലൈസ ഷൈഉൻ അക്രമ അലല്ലാഹ് മിന ദുആ. പ്രാർത്ഥനയേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരപൂർവ്വം സ്വീകരിക്കപ്പെടുന്ന മറ്റൊരു കാര്യവുമില്ല എന്നാണ്. അതുകൊണ്ട് അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കും. അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന കൈകളെ വെറുതെ തട്ടിക്കളയുന്നവനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, കൂടുതൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതിരിക്കാൻ. നമ്മുടെ നാടിൻ്റെ ഒരു ഭാഗത്തും, വയനാട്ടിൽ മാത്രമല്ല, നാടിൻ്റെ ഒരു ഭാഗങ്ങളിലും മഴ കൊണ്ടുള്ള, കാറ്റുകൊണ്ടുള്ള, ഉരുൾപൊട്ടലുകൾ കൊണ്ടുള്ള പ്രയാസങ്ങളോ ദുരന്തങ്ങളോ ഇല്ലാതിരിക്കുവാൻ, വിഷമങ്ങളില്ലാതിരിക്കുവാൻ, മരണങ്ങളില്ലാതിരിക്കുവാൻ നാം ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതിനു പുറമെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ, ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾ, അവർക്ക് മരണാനന്തര ജീവിതത്തിൽ എല്ലാ നിലക്കുമുള്ള ശിക്ഷകളിൽ നിന്ന് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുകയും സ്വർഗത്തിൽ അവർക്ക് ഉന്നതമായ സ്ഥാനം നൽകുകയും ചെയ്യണം. അതിനുവേണ്ടിയും ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. വിഷമങ്ങളും സങ്കടങ്ങളുമുള്ള ബന്ധുമിത്രാദികളുണ്ട്. അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും അവർക്കും അള്ളാഹുവിനും മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവർക്കത് കേൾക്കാനും വിഷമിക്കാനും മാത്രമേ സാധിക്കുകയുള്ളൂ. അള്ളാഹു അവർക്ക് ക്ഷമിക്കാനുള്ള കഴിവ് കൊടുക്കട്ടെ. അവർക്ക് ആ ദുഃഖത്തിന് പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സന്തോഷം നൽകട്ടെ. അവരുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഏറ്റവും ഖൈറായ നിലക്ക് അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ആ നിലക്ക് എല്ലാ നന്മകൾക്കും വേണ്ടി, എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ വേണ്ടി, പഴയ അവസ്ഥയിലേക്ക് ആ നാടും ആ നാട്ടുകാരും ആകുവാൻ വേണ്ടിയൊക്കെ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. തീർച്ചയായും പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവനാണ് അള്ളാഹു.
വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് പറയുന്നു നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. പ്രാർത്ഥനക്കുത്തരം നൽകാമെന്ന് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുക. മാത്രമല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ അഭാവത്തിൽ, നമ്മുടെ സഹോദരങ്ങളുടെ അഭാവത്തിൽ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നമുക്കും തത്തുല്യമായ സംരക്ഷണവും നന്മയും ലഭിക്കാൻ വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും. ആമീൻ വലക മിസ്ലു, തീർച്ചയായും താങ്കളുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കട്ടെ, അതേപോലെ താങ്കൾക്കും ഉണ്ടാവട്ടെ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം തന്നെ ഒരു വളരെ വലിയ ഒരു ഇടം, വളരെ വലിയ ഒരു സമയം നാം അവർക്ക് വേണ്ടി ചെലവഴിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. രണ്ടാമതായി പറയാനുള്ളത്, കഴിവിൻ്റെ പരമാവധി അവരെ നമ്മൾ സഹായിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീ. നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ സഹായിക്കുമ്പോഴൊക്കെ അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതാകുന്നു. അപ്പോൾ നാം നമ്മുടെ സഹോദരനെ സഹായിക്കുക, എങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കും, അവൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ആ നാട്ടുകാർക്ക് നൽകാൻ സാധിക്കുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അഹബ്ബുന്നാസി ഇലല്ലാഹ് അൻഫഉഹും ലിന്നാസ് എന്നാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ആളുകളെയാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുക. ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, മരുന്ന് ആവശ്യമുള്ളവർക്ക് മരുന്ന് എത്തിച്ചു കൊടുക്കുക, താമസിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അതേപോലെ തന്നെ സാമ്പത്തികമായ സഹായം ആവശ്യമുള്ളവർക്ക്, ചികിത്സാ സഹായം ആവശ്യമുള്ളവർക്ക് ആ നിലക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. കാണാതായി പോയ ആളുകളെ കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുക, സഹായിക്കുക. ആ നാടിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളൊക്കെ നാട്ടുകാരുടെ കൂടെ, അയൽവാസികളുടെ കൂടെ, ഭരണാധികാരികളുടെ കൂടെ, ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള മറ്റു സംവിധാനങ്ങളുടെ കൂടെ, മറ്റു രക്ഷാപ്രവർത്തകരുടെ കൂടെ എല്ലാം കൂടിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായി അവരെ സഹായിക്കുവാൻ, എല്ലാ നിലക്കും അവർക്ക് സപ്പോർട്ട് നൽകുവാൻ, നല്ല നല്ല വാക്കുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുവാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ദുരന്തത്തിൻ്റെ വ്യാപ്തിയെ നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മൾ കൂടുതലാക്കുകയും അവർക്ക് പ്രതീക്ഷയും സമാധാനവും നൽകുന്ന വാക്കുകൾ നൽകാതെ കൂടുതൽ കൂടുതൽ അവരെ ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഒരു പ്രയാസത്തിനപ്പുറത്തൊരു എളുപ്പമുണ്ട്. അതുകൊണ്ട് പോസിറ്റീവായ വാക്കുകൾ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് യുഅ്ജിബുനി അൽ ഫഅ്ലു, നല്ല വാക്കുകൾ പറയുന്നത് എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവായ പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് പറയേണ്ടത്. ഒരിക്കലും സങ്കടത്തിൻ്റെ മേൽ സങ്കടമുണ്ടാക്കുന്ന വാക്കുകൾ പറയരുത്. അവരെ കുറ്റപ്പെടുത്തുക, ഏതെങ്കിലും കുട്ടികളെ കുറ്റപ്പെടുത്തുക, ആ നാട്ടുകാരെ കുറ്റപ്പെടുത്തുക, അതേപോലെയുള്ള വിഷമിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന വാക്കുകളൊന്നുമല്ല ഇപ്പോൾ പറയേണ്ടത്. ആശ്വാസവാക്കുകൾ, സമാധാനത്തിൻ്റെ വാക്കുകളാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ക്ഷമിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമാലുക്കളായ ആളുകൾക്ക് കണക്ക് നോക്കാതെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം നൽകുന്നതാണ്. ക്ഷമയുടെ പ്രതിഫലം എന്നുള്ളത് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റാത്ത അത്രയും വലുതാണ്. അതുകൊണ്ട് അങ്ങേയറ്റം ക്ഷമിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുക. നല്ല നല്ല പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ അവർക്ക് നൽകുക. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നാം അവരെ സഹായിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് തആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും തഖ്വയിലും നിങ്ങൾ പരസ്പരം സഹായിക്കണമെന്നാണ്. അങ്ങനെ സഹായിക്കുമ്പോഴും സഹകരിക്കുമ്പോഴുമൊക്കെ അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രമേ നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. ഒരിക്കലും ജനങ്ങൾക്കിടയിൽ പേര് കിട്ടാൻ വേണ്ടി, പ്രശംസ കിട്ടാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കരുത്. പലരും ചിലപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടി ഇത്തരം സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരുണ്ടാകാം. അതേപോലെ തന്നെ പ്രസ്ഥാനങ്ങൾ അവരുടെ പ്രസ്ഥാനങ്ങൾ അറിയപ്പെടാൻ വേണ്ടി, അവരുടെ പ്രസ്ഥാനങ്ങളുടെ കീർത്തി ലഭിക്കാൻ വേണ്ടി ആ നിലക്ക് ചെയ്യുന്ന ആളുകളുണ്ടാകാം. അല്ലെങ്കിൽ വ്യക്തികൾ വ്യക്തിപരമായി അറിയപ്പെടാൻ വേണ്ടി, അതേപോലെയുള്ള ഗുണങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ടാകാം. ജനങ്ങളുടെ പ്രശംസയോ ജനങ്ങൾ കാണുക എന്ന ലക്ഷ്യമോ അവരെ കേൾപ്പിക്കുക എന്ന ലക്ഷ്യമോ ഇതിൽ നമുക്കുണ്ടാവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലികുല്ലി ഇംരിഇൻ മാ നവാ. പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓരോരുത്തരും അവരവരുടെ മനസ്സിൽ എന്താണോ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ചേ പ്രതിഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആരെയും കാണിക്കാൻ വേണ്ടിയല്ല, അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും മാത്രം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടത്, ധനം ചെലവഴിക്കേണ്ടത്, മറ്റുള്ള ആളുകളെ സഹായിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ തൊണ്ണൂറ്റി രണ്ടാം അധ്യായം സൂറത്തുൽ ലൈലിലെ പതിനേഴ് മുതൽക്കുള്ള വചനങ്ങളിൽ പറയുന്നത് വസയുജന്നബുഹൽ അത്ഖല്ലദീ യുഅ്തി മാലഹു യതസക്ക വമാ ലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅല വലസൗഫ യർളാ. നരകത്തിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കുന്നത് തഖ്വയുള്ള ആളുകളെയാണ്. അവർ ധനം ചെലവഴിക്കുന്നത് സ്വയം പരിശുദ്ധി പ്രാപിക്കാൻ വേണ്ടിയാണ്, മറ്റു ലക്ഷ്യങ്ങൾ അവർക്കില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യുപകാരം നൽകപ്പെടുന്ന ഒരു പ്രവൃത്തിയും മനുഷ്യർക്കില്ല. ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅല, അത്യുന്നതനായ അള്ളാഹുവിൻ്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ്റെ പ്രീതിയും പൊരുത്തവും പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നവർക്കല്ലാതെ യാതൊരു പ്രതിഫലവും പരലോകത്തുണ്ടാവുകയില്ല. അങ്ങനെ ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് ചെയ്താൽ വലസൗഫ യർദ, അവർക്ക് തൃപ്തിപ്പെടാമെന്നാണ്. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഭൗതികമായ നേട്ടങ്ങളോ ഭൗതികമായ പ്രശംസയോ ഒന്നും ഉദ്ദേശിക്കാതെ ആത്മാർത്ഥമായി എല്ലാവരെയും സഹായിക്കുക. സഹായം ആവശ്യമുള്ള മുഴുവൻ ആളുകൾക്കും സാധിക്കുന്ന രൂപത്തിലുള്ള സഹായങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് സാമ്പത്തികമായും അല്ലാതെയുമൊക്കെ, അതൊക്കെ റഹ്മാനായ റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം.
അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും തെറ്റായ വിവരങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ പാടില്ല, കള്ളവാർത്തകൾ പ്രചരിപ്പിക്കുവാൻ പാടില്ല. അതേപോലെ തന്നെ അധികൃതരായ ആളുകളുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഉത്തരവാദിത്തപ്പെട്ട അറിവുള്ള ആളുകളുടെ മുന്നറിയിപ്പുകൾ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ നമുക്കില്ലാതാക്കാൻ സാധിക്കും. ഇതേപോലെയുള്ള സാഹചര്യങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ടവരും അധികാരമുള്ളവരുമായ ആളുകൾ അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടും അവരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടും അറിവുള്ള പരിചയസമ്പന്നരായ ആളുകളുടെ വാക്കുകൾക്കൊക്കെ ചെവി കൊടുത്തുകൊണ്ടുമായിരിക്കണം നമ്മൾ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങേണ്ടത്. ആ നിലക്കുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിന് എല്ലാ നിലക്കുമുള്ള സംരക്ഷണം നൽകുമാറാകട്ടെ. ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒരു കടുത്ത പരീക്ഷണത്തിൻ്റെ കെടുതികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ നാട്ടിൽ മരണപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകി ആദരിക്കുമാറാകട്ടെ. പരിക്കുകളുള്ള ആളുകൾക്കൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകട്ടെ. ക്ഷമിക്കുവാനും സഹിക്കുവാനും ഉള്ള കഴിവ് ആ നാട്ടിലുള്ള ദുരന്തമനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. എല്ലാ നാടുകളിലുമുള്ള ആളുകൾക്ക് തത്തുല്യമായത് അള്ളാഹു നൽകട്ടെ. അവരെ സഹായിക്കുവാനും സപ്പോർട്ട് ചെയ്യുവാനുമുള്ള തൗഫീഖൊക്കെ, അതിനുള്ള തോന്നലുകളും മറ്റുമൊക്കെ എല്ലാവർക്കും അവരുടെ മനസ്സുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തോന്നിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിനെ സംരക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.